മച്ചാമാരെ, നിങ്ങൾക്കറിയോ, കറക്റ്റ് ഫോമിൽ നിങ്ങൾ പഴം കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ തടി കൂടാൻ ചാൻസ് ഉണ്ട്. ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ ഒരു പഴം ഇൻക്ലൂഡ് ചെയ്യുക. നിങ്ങൾ എന്തിനാണ് ഈ മൂന്നും നാലും അഞ്ചും പഴം ഡെയിലി കഴിക്കുന്നത്? ഒരു നൂറ് ഗ്രാം പഴത്തിൽ almost twelve gram of sugar ഉണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് ഗ്രാം ഷുഗർ നിങ്ങൾ മൂന്നും നാലും അഞ്ചും പഴം കഴിക്കുമ്പോൾ ഉള്ള ഈ എക്സസ് ഷുഗർ നിങ്ങളുടെ ശരീരത്തിൽ അത് പിന്നീട് ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ആവാൻ വളരെ ചാൻസ് കൂടുതലാണ്. നിങ്ങൾ പഴം വെറും വയറ്റിൽ കഴിക്കാതിരിക്കുക. കാരണം ആ സമയത്ത് നിങ്ങളുടെ ശരീരത്തിലെ ഗ്ലൂക്കോസ് ലെവൽ നോർമൽ ആയിരിക്കും. നിങ്ങൾ പെട്ടെന്ന് ഈ ഒരു പഴം കഴിച്ചു കഴിയുമ്പോൾ ഇതിലുള്ള ഷുഗർ ക്വിക്കായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുകയും അത് പിന്നീട് ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ആവാൻ ചാൻസ് കൂടുതലാണ്. നമ്മളെല്ലാവരും സ്ഥിരം ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് പഴം നമ്മൾ ഷെയ്ക്കിന്റെ കൂടെയൊക്കെ ആഡ് ചെയ്യും. എന്തിനാണെന്ന് ഒരു ഐഡിയ ഇല്ല, ഞാനും ചെയ്തുകൊണ്ടിരുന്നതാണ്. കാരണം നമ്മൾ ഈ പഴം എന്ന് പറയുമ്പോൾ ഇത് നല്ലൊരു പഴമാണ്. ഇതിലൊരു ninety to one hundred one hundred and ten കലോറിയാണുള്ളത്. നമ്മൾ ഒരു ഷെയ്ക്കിലോട്ട് ഇത് ആഡ് ചെയ്തിട്ട് ഷുഗർ, നട്ട്സ്, അതും ഇതും എല്ലാം കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതൊരു ത്രീ ഹൺഡ്രഡ് എബോവ് കലോറി ആകുന്നു. നിങ്ങളുടെ ഫാറ്റ് കൂടാൻ ചാൻസ് കൂടുതലാണ്. ഫസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന ഒരു മണ്ടത്തരമാണ്, ഈവൻ ഞാനും ചെയ്തതാണ്. കറുത്ത് പോകും, ഇതിന്റെ സ്കിൻ ഒന്ന് ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ അതങ്ങോട്ട് ഒഴിവാക്കും. പക്ഷേ അതാണ് ഏറ്റവും ഗുണമുള്ള പഴം. അതിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ലത് കളയാതെ അതും കഴിക്കാൻ നോക്കുക. വെയിറ്റ് കൂട്ടാനുള്ളവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, നേരത്തെ പറഞ്ഞതൊന്നും നിങ്ങളെ ബാധിക്കുന്നതല്ല, അടിപൊളിയായിട്ട് കഴിച്ചോളൂ. പക്ഷേ വെയിറ്റ് കുറക്കുന്നവർ പഴം ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കിക്കോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പേജ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching Sailor Fit Foodie. Bye.